ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പറയാൻ പോകുന്നതെന്ന് വെച്ചാൽ, നമ്മൾ എപ്പോഴും പ്രാർത്ഥിക്കുമ്പം ഒരു ഭഗവാനെ മെയിനായിട്ട് വെച്ച് പ്രാർത്ഥിക്കണം കേട്ടോ. നമ്മൾ ഹിന്ദുക്കളെ കാര്യം പറയുകയാണെങ്കിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടെന്നല്ലേ പറയുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ പ്രാർത്ഥിച്ച് വരുന്നത് നമ്മളെ വീട്ടിലില്ലേ അച്ഛനും അമ്മയും എല്ലാം നമ്മളെ പ്രാർത്ഥിച്ച് പഠിപ്പിക്കുന്ന ഒരു രീതിയിലാണ് ഞാനെല്ലാം വന്നിട്ടുള്ളത്. പിന്നെ ചില ആൾക്ക് മാത്രം നമ്മൾ വീട്ടിലെ രീതിയിൽ നിന്ന് വിട്ടിട്ട് നമ്മൾ വീട്ടിലോ ബന്ധുക്കളോ ആരും പ്രാർത്ഥിക്കുന്നുണ്ടാവില്ല. ചിലവർ ഹനുമാനെ മാത്രം പ്രാർത്ഥിക്കും, ചിലവർ ഗണപതിനെ മാത്രം, ചിലവർ ഏതെങ്കിലും ദേവി നെ പ്രാർത്ഥിക്കുന്നവരുണ്ട്, അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ അപ്പം ഞാൻ പറയുന്നത് ഏതാണെങ്കിലും ഒരു ഒരാളെ നമ്മൾ മെയിനായിട്ട് വെക്കണം. കുലദൈവം എന്നെല്ലാം കേട്ടിട്ടില്ലേ? ഇങ്ങോട്ടേക്കെല്ലാം പൂജയെല്ലാം ചെയ്യുമ്പം ചോദിക്കും നിങ്ങളെ കുലദൈവം ആരാന്ന്, അതുപോലെ. അപ്പോൾ ഒരാളെ നമ്മൾ തിരഞ്ഞെടുക്കണം. കുറേ വായിച്ചിട്ടും പറയുന്നത് കേട്ടിട്ടും അങ്ങനെയെല്ലാം നമുക്ക് ഒരാളെ ശരിക്ക് ഒരു ദൈവാനുഗ്രഹം ഉള്ളവർക്ക് ഒരു ആളെ കിട്ടും, ഒരു ദൈ ഒരു ദൈവത്തിനെ കിട്ടും നമുക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവരെ നമ്മളങ്ങ് വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അന്ധമായിട്ട് വിശ്വസിച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നടക്കുന്ന നടക്കേണ്ട കാര്യം. ഇപ്പം നമ്മൾ പറയാം ഒരു വീടില്ല, നമുക്ക് വീടില്ലെന്ന് വെച്ചാൽ നമുക്കൊരു നല്ല വീട് വേണമെന്ന് വിചാരിച്ചാൽ, അല്ലെങ്കിൽ നമുക്ക് അങ്ങനെയുള്ള ആഗ്രഹങ്ങളാണ് ഞാൻ പറയുന്നത്. അല്ലാണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് തന്നെ, പക്ഷെ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. അപ്പോൾ നമ്മൾ പ്രാർത്ഥി കഠിനമായിട്ട് പ്രാർത്ഥിക്കുമ്പം നമുക്ക് എന്നാ സംഭവിക്കുന്നതെന്ന് വിചാരിച്ചാൽ നമ്മളെ മനസ്സ് തന്നെയാണ് നമ്മളെ ശക്തി. അപ്പോൾ പറയുന്നില്ലേ നമ്മളെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നതെന്ന്. ശരി തന്നെയാണ്, നമ്മളെ ഉള്ളിൽ തന്നെയാണ് ദൈവം ഇരിക്കുന്നത്. ഞാനും പണ്ട് വിചാരിക്കലുണ്ട് ദൈവം അമ്പലത്തിലല്ലേ ഇരിക്കുന്നത്, നമ്മളെ ഉള്ളിൽ എന്ന് പറയുന്നത് എന്താണെന്ന് ഞാൻ വിചാരിക്കലുണ്ട്. അപ്പം പിന്നെ അമ്പലങ്ങളിൽ പോസിറ്റീവ് എനർജി ഇരിക്കുന്നത്. നമ്മൾ അമ്പലത്തിൽ പോയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അമ്പലത്തിലെ പ്രതിമയിൽ നിന്ന് പുറത്തോട്ടേക്ക് പോസിറ്റീവ് എനർജിയാണ് വിടുന്നത്. അമ്പലം തന്നെ പോസിറ്റീവ് എനർജിനെയാണ് പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ അത് ആ എനർജി നമ്മുടെ ശരീരത്തിൽ പ്രവേശിക്കും, നമുക്ക് നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു എനർജി വരികയും ചെയ്യുന്നു. ആ പോസിറ്റീവ് എനർജി നമ്മുടെ ശരീരത്തിൽ പിന്നെ പ്രവേശിക്കുമ്പോൾ. പിന്നെ അമ്പലത്തിൽ പോയാൽ ഭക്തിയാവുക അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ പോകേണ്ടതുപോലെ പോയാൽ അതിൻ്റെ ഗുണമുള്ളൂ. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം നല്ലോണം പഠിച്ച് ഒരുപാട് ഇൻ്റർവ്യൂ എല്ലാം കൊടുത്തിട്ടൊന്നും ഒരു ജോലി ശരിയാകുന്നില്ല, അങ്ങനെയെല്ലാം ഉള്ളവർ ഉണ്ടെങ്കിലില്ലേ, അവരതിൻ്റെ കൂടെ അതിൻ്റെ കൂടെ ഞാൻ ചെയ്യണമെന്ന് പറയുന്നത്, അതിൻ്റെ കൂടെ ഒരു പ്രാർത്ഥനയും കൂടി ഉണ്ടെങ്കിൽ ഹൺഡ്രഡ് പേഴ്സൻറ്റ് അവർക്ക് ജോലി കിട്ടും. അപ്പോൾ പിന്നെ അന്ധമായിട്ട് പ്രാർത്ഥിക്കണം. ഇപ്പം നമ്മൾ മുത്തപ്പനെ പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ മുത്തപ്പനെ അങ്ങ് അന്ധമായിട്ട് പ്രാർത്ഥിച്ചോളാം, ഉറപ്പായിട്ടും കേട്ടോ. ഓരോരോ ഇതട്ടാ. ഞാൻ പിന്നെ സ്വ ഒന്നൊന്ന് ആരും പറഞ്ഞു തന്നിട്ടൊന്നുമല്ല, എൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ഉള്ള ഒരു ഇതാണ് ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ, കൃഷ്ണനാണ് എൻ്റെ ആൾ. ഓക്കെ, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ ഉള്ളിൽ നിന്ന് തന്നെ നമുക്ക് തനിയെ തോന്നിയിട്ട് വന്നതാണത്. എൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും എല്ലാവരും ശരിക്കും മുത്തപ്പൻ്റെ ഭക്തരാണ് എല്ലാവരും. ഞാൻ എനിക്കും മുത്തപ്പനോട് ഭക്തിയുണ്ട്. പക്ഷെ ഞാൻ അറിയാണ്ട് തന്നെ ഞാൻ വിളിക്കുന്നത് കൃഷ്ണനെയാണ്. പിന്നെ പക്ഷേങ്കിൽ എല്ലാ ഒരു ശക്തിയിൽ നിന്നാണ് എല്ലാ ദൈവങ്ങളും ഇങ്ങനെ രൂപ ഒരു ഭാവഭേദങ്ങളാണെന്ന് പറയും, അല്ലെങ്കിൽ രൂപങ്ങൾ വേറെ രൂപങ്ങൾ വേറെ ഭാവങ്ങളാണ് ഒരേ ശക്തിൻ്റെ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വെവ്വേറെ പേരിൽ ആരാധിക്കുന്നതെന്നല്ലേ. അതുകൊണ്ട് മുപ്പത്ത് മുക്കോടി ദൈവങ്ങളെ നമുക്ക് പ്രാർത്ഥിച്ച് ജീവിക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഇങ്ങനെ ഏകദൈവ വിശ്വാസികളെ എന്നെല്ലാം പറഞ്ഞിട്ട് പറയുന്നത്. എല്ലാ ദൈവം നമ്മളിപ്പം യേശു ക്രിസ്തു ആയാലും അള്ളാഹു ആയാലും എല്ലാവരും പിന്നെ എല്ലാത്തിലും ഒരേ ഒറ്റൊരു ശക്തി തന്നെയാണ് ഈ പ്രപഞ്ച ശക്തി എന്ന് പറഞ്ഞ ശക്തി. അല്ലാണ്ട് ഈ ഭൂമി ഉണ്ടാകുന്ന സമയത്ത് ലോകം ഉണ്ടാകുന്ന സമയത്ത് ജാതിയും മതവും എല്ലാം ഉണ്ടായിട്ടുണ്ടോ? ഒന്നുമില്ല. നമ്മൾ നമ്മളാ ഒരു മുന്നോട്ടുള്ള ജീവിതത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മനസ്സിനൊരു സപ്പോർട്ട് വേണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മനുഷ്യന്മാർ കണ്ടുപിടിച്ച രൂപങ്ങളാണ്. അതങ്ങനെ കാലം ക്രമേണ അതൊരു വിശ്വാസമായി മാറി. അങ്ങനെ നമ്മളൊരു മനസ്സിൻ്റെ ശക്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ കൂടെ കൊണ്ടുപോകുന്നു, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ എല്ലാവരും ഓരോരോ ദൈവത്തിനെ മുറുകെ പിടിച്ചോ. എല്ലാവരെയും ഇപ്പം നമ്മൾ പൂജാമുറിയിൽ എല്ലാവരും ഫോട്ടോ ഉണ്ടെങ്കിൽ എല്ലാവരെയും വിളിച്ച് പ്രാർത്ഥിക്കണം. പക്ഷേങ്കിൽ ഒരാളെ മെയിനായിട്ട് അങ്ങ് ഉറപ്പിച്ച് വിളിച്ചോളണം. നിങ്ങൾ എന്ത് വിചാരിച്ചാലും നടക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ്. ഓക്കെ.